ഇന്ന് ജന്മഭൂമി പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. കേരളത്തിലെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. ആരോഗ്യ മേഖലയിലെ പരാജയങ്ങൾക്ക് ശേഷം വി അബ്ദുറഹ്മാനും അങ്ങനെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അതും സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഭക്ഷണ കണക്കുകളിലാണ് അഴിമതി ആരോപണം. ജന്മഭൂമിയിലെ ആദ്യ പേജിൽ വന്ന വാർത്ത ഇങ്ങനെ: കായിക വകുപ്പിൽ ഗുരുതര ക്രമക്കേട്, ടെൻഡർ ഇല്ലാതെ ഭക്ഷണ വിതരണക്കാർ. ജി വി രാജ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണ വിതരണം സർക്കാർ ഉത്തരവ് മറികടന്ന് ഉയർന്ന നിരക്കിൽ. പാച്ചൂസ് കിച്ചണുമായുള്ള കരാർ അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ. ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകാനുള്ള ക്യാൻറ്റീൻ നടത്തിപ്പിനായി സംസ്ഥാന കായിക വകുപ്പ് കരാർ നൽകിയത് ടെൻഡർ നടപടികൾ പാലിക്കാതെ ആണെന്നാണ് അറിയുന്നത്. സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമായി ക്യാൻറ്റീൻ നടത്തിപ്പുകാർക്ക് കൂടുതൽ പണവും നൽകിയതായും രേഖകൾ ഉണ്ടെന്നാണ് വാർത്ത പറയുന്നത്. വിവിധ സ്പോർട്സ് സ്കൂളുകളിലേക്കുള്ള കായിക വിദ്യാർത്ഥികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പണം നൽകാതെ സർക്കാർ ഒളിച്ചു കളിക്കുന്നതിനിടെയാണ് കായിക വകുപ്പിന്റെ വർഷങ്ങളായുള്ള വഴിവിട്ട അഴിമതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിലെ കായിക വകുപ്പ് ഉത്തരവ് പ്രകാരം ക്യാൻറ്റീൻ നടത്തിയ വകയിൽ സെപ്റ്റംബറിലെയും കണക്കുകൾ ഇത്രയാണ്. പതിനാറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് രൂപയാണ് ഓഗസ്റ്റിലുള്ളത്. സെപ്റ്റംബറിൽ പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇത് കുടിശ്ശികയായി ഏജൻസിക്ക് മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എൺപത്തൊന്ന് രൂപ അനുവദിച്ചതായി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇതേ മാസങ്ങളിൽ തന്നെ കുടിശ്ശികയായി പതിമൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയും നൽകിയതായി പറയുന്നു. ജി എസ് ടി കുറച്ച് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപ പാച്ചൂസ് കിച്ചണിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചതായി രേഖകളുണ്ടെന്നാണ് വാർത്തയിൽ പറയുന്നത്. ടെൻഡർ ഇല്ലാതെയാണ് ഈ കുടിശ്ശിക നൽകി വരുന്നത്. ന്യൂട്രീഷ്യൻസ് അടക്കം ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് കുന്നംകുളം കണ്ണൂർ ഡിവിഷനിലെ ഓരോ കുട്ടികൾക്കും ഭക്ഷണത്തിനായി സർക്കാർ നൽകുന്നത്. അതുതന്നെയാണ് തിരുവനന്തപുരത്തും നൽകേണ്ടത്. എന്നാൽ തിരുവനന്തപുരത്ത് ഒരു കുട്ടിക്കായി മുന്നൂറ് രൂപ വീതമാണ് പാച്ചൂസ് കിച്ചൺ കൈപ്പറ്റുന്നത്. അതായത് ഇരുപത്തി ആറ് രൂപ അധികം. നാനൂറോളം കുട്ടികൾക്കായി ഒരു ദിവസം പാച്ചൂസ് കിച്ചണിന് അധികമായി ലഭിക്കുന്നത് പതിനായിരത്തിലേറെ രൂപയാണ്. രണ്ട് വർഷത്തെ തുക കൂട്ടിയാൽ ലക്ഷക്കണക്കിന് രൂപയാണ് പാച്ചൂസ് കിച്ചൺ അധികമായി വാങ്ങിയിരിക്കുന്നതും സർക്കാർ നൽകിയിരിക്കുന്നതും. സർക്കാർ മാനദണ്ഡ പ്രകാരം എല്ലാ സ്പോർട്സ് സ്കൂളുകളിലും ഒരേ തുകയാണ് നൽകുന്നത്. എന്നാൽ പാച്ചൂസ് കിച്ചണു മാത്രം എന്തടിസ്ഥാനത്തിലാണ് മുന്നൂറ് രൂപ ലഭിക്കുന്നതെന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണത്തിനായി എത്ര രൂപ സർക്കാർ നൽകിയാലും അത് അധികമാകില്ല. എന്നാൽ അത് ഏതെങ്കിലും ഒരു നടത്തിപ്പുകാരനായി മാത്രം നൽകുമ്പോൾ ചോദ്യമുയരും. പ്രധാന ക്രമക്കേടുകൾ ടെൻഡർ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ഒരു പ്രത്യേക സ്ഥാപനത്തിന് കരാർ നൽകിയെന്നും ടെൻഡറുകളിൽ നടത്തുന്ന മറ്റു സ്പോർട്സ് ഡിവിഷൻ ക്യാൻറ്റീനുകളേക്കാൾ ഉയർന്ന നിരക്കിൽ മറ്റൊരു സ്ഥാപനത്തിന് കരാർ നൽകി. ഇത് പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കുന്നതാണെന്നും ടെൻഡർ ഇല്ലാത്തതിനാൽ കരാറിന്റെ മറ്റ് നിബന്ധനകളെക്കുറിച്ചോ സേവനത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചോ വ്യക്തതയില്ല.
സ്പോർട്സ് ഡിവിഷൻ കാന്റീനുകളേക്കാൾ ഉയർന്ന നിരക്കിൽ മറ്റൊരു സ്ഥാപനത്തിന് കരാർ നൽകിയിരിക്കുകയാണ്. ഇത് പ്രാഥമികമായി തന്നെ ഒരു അഴിമതിയായി കണക്കാക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കളമശ്ശേരിയിലുള്ള പാച്ചൂസ് കിച്ചൺ എന്ന സ്ഥാപനത്തിന് കാന്റീൻ നടത്തിപ്പിന് അനുവാദം നൽകിയത്. ടെൻഡർ വിളിച്ച് നടപടിക്രമങ്ങൾ പാലിക്കാതെ കേവലം അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ ഈ സ്ഥാപനവുമായി കരാർ ഉണ്ടാക്കുകയാണ് കായിക വകുപ്പ് ചെയ്തത്. കരാർ നടപടികളിലൂടെയല്ല കളമശ്ശേരിയിലെ സ്ഥാപനത്തെ കാന്റീൻ നടത്തിപ്പിന് നിയോഗിച്ചതെന്ന് കായിക വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുമ്പ് നിയോഗിച്ചിരുന്ന ഏജൻസികൾക്കെതിരെ വ്യാപക പരാതി ഉയർന്ന കാരണത്താലാണ് പുതിയ ഏജൻസിയെ ഏർപ്പെടുത്തിയതെന്നും അവർക്കെതിരെ പരാതി ഒന്നും ഉയർന്നിട്ടില്ലെന്നുമാണ് ഈ സ്ഥാപനത്തെ കാന്റീൻ നടത്തിപ്പ് ഏൽപ്പിക്കുന്നതിന് ന്യായീകരണമായി കായിക വകുപ്പ് വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നത്. അതേസമയം എന്തു താല്പര്യപ്രകാരമാണ് ഈ സ്ഥാപനത്തെ തന്നെ കരാർ നൽകിയതെന്നും ഒരു ചോദ്യം ഉയരുകയാണ്. കായിക മികവിൽ മാത്രമല്ല അക്കാദമിക് രംഗത്തും സ്കൂൾ മികച്ച വിജയം കൊയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി തുടർച്ചയായി നൂറ് ശതമാനം വിജയം നേടാൻ government G V Raja sports vocational higher secondary സ്കൂളിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു സ്കൂളിലാണ് ഇപ്പോൾ ഒരു ക്രമക്കേട് ഉയർന്നു വരുന്നത്.